എൻ്റെ ജീവിതത്തിൽ പൊതുപ്രവർത്തനത്തിൽ 5 രൂപ പോലും കുടുംബത്തിലേക്ക് കൊണ്ടില്ലെന്ന് സത്യം ചെയ്യാൻ പറഞ്ഞു. ഞാൻ സത്യം ചെയ്തു. ഒരു പാവപ്പെട്ട പൊലിയ പെൺകുട്ടിയാണ്. അവിടെ കൊച്ചിൻ്റെ തന്ത ഞാനാണെന്നാണ് ആരോ. ഞാൻ ചോദിച്ചു, എന്നെ വേണം സാറേ, കരഞ്ഞാ നിൽക്കുന്നത്, മുഖം കണ്ട സങ്കടം തോന്നും. അപ്പം ഞാൻ നോക്കിയപ്പോൾ പുള്ളിയുടെ മകനും മകനെ വണ്ടാട്ടി പുറകെ നിൽപ്പുണ്ട്.
പൊളിറ്റിക്സിലേക്ക് ഇലക്ഷനിലേക്ക് വന്ന കാലഘട്ടത്തിൽ 80-ല് താങ്കളൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് അതിന് ഗർഭിണിയാക്കി അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ട് വലിയൊരു ഇഷ്യൂ അദ്ദേഹം കൊണ്ടുവന്നിരുന്നല്ലോ.
80. എൻ്റെ
എന്താണ് യഥാർത്ഥ സംഭവം ഉണ്ടായത്?
പൊന്ന് നന്ദകുമാരെ പോർത്ത ചിരി വരും ചിലപ്പോൾ. എന്താണെന്നറിയോ, എന്തെല്ലാം ഉണ്ടാക്കിയെന്നറിയോ? MLA ആയിട്ട് ഞാൻ ജയിച്ചു. ജയിക്കുക ഇലക്ഷൻ മുമ്പ് ഞാനീ സ്ഥാനാർത്ഥിയെ പോലും ആഗ്രഹിക്കുന്നത് പ്രത്യേകിച്ച് വന്ന് അന്നത്തെ മുന്നണി ഏതാണെന്നറിയോ? 1977 നിന്ന സ്ഥാനാർത്ഥി 14,705 വോട്ടിന് ഭൂരിപക്ഷമുള്ള VJ Joseph. അദ്ദേഹമാണ് ഈ 3 കൊല്ലം കൊണ്ട് വീണ്ടും റീ എലക്ഷൻ വന്ന് അദ്ദേഹം സ്ഥാനാർത്ഥിയായിരിക്കും. അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥി, അദ്ദേഹത്തിനെതിരെ മത്സരിക്കുക ഞാൻ. എന്നെ അന്ന് കരുണാകരനും ജോസഫും മുസ്ലിം ലീഗും മാത്രമേ ഉള്ളൂ.
അന്ന് ഏത് മുന്നണിയാ? Okay okay. K M Mani മറ്റേ പോയി, അപ്പുറം പോയി.
KM Mani മാത്രമല്ല, ആന്റണി കോൺഗ്രസും അപ്പുറയാ. അത്ര വലിയ മുന്നണിക്കെതിരെ മത്സരം 80-ല് ആ മത്സരത്തിൽ വന്നപ്പോഴത്തേന് എനിക്ക് മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നിർബന്ധിച്ച് അവസാനം PJ വീട്ടിൽ.
അത് 77-ന് ശേഷം 80-ലെ ഇലക്ഷൻ
അതുകൊണ്ടാണ് ഞാൻ PJ കുറ്റപ്പെടാതിരിക്കുന്നത്. അങ്ങേര് നിർബന്ധിച്ച് എന്നെ പിടിച്ച് നിർത്തിയതാണ്. എൻ്റെ അപ്പം പോലും നിൽക്കരുത്,
അന്നാണ് ആദ്യമായിട്ട് MLA ആയിട്ട് മത്സരിക്കുന്നത്.
അതെ നിൽക്കരുതെന്നോട് പറഞ്ഞ അപ്പനും പറഞ്ഞ് വീട്ടുകാരെല്ലാം നിൽക്കുന്നതിനെതിരായിരുന്നു. അപ്പോൾ PJ രാത്രി 3 മണിക്ക് വന്നിട്ട് ഇങ്ങനെ വളരെ ദയനീയമായി പറഞ്ഞപ്പോൾ ഒരു മാർഗ്ഗമില്ലാതെ പോയി. ഒരു 3000 രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നു കെട്ടിവെക്കാൻ. അന്ന് കെട്ടിവെക്കാൻ 5000 വേണം, 3000 പുള്ളിയുടെ ഉള്ളൂ. കുറ്റം പറഞ്ഞിട്ട് അത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അപ്പനിത് കണ്ടുകൊണ്ടിരിക്കുക ഇരുട്ടത്ത്, രാത്രി 3 മണിക്കാണ് പുള്ളി ഞങ്ങൾ കൂടുതലെല്ലാം കാണുന്നുണ്ട്. PJ ഇറങ്ങിയപ്പം ഇങ്ങനെ ഇറങ്ങി ഇച്ചാൻ ഇറങ്ങി വന്നു. നീ എന്നാ തീരുമാനിച്ച് ഇങ്ങനെ പറഞ്ഞിച്ച് പോയെന്ന് പറഞ്ഞു. എനിക്ക് 3000 രൂപ ഇങ്ങനെ ഇരിപ്പുണ്ട്, കിടന്നുറങ്ങുന്ന പോലെ അപ്പം കയറിപ്പോയി. രാവിലെ 5 മണിക്ക് എന്നെ അപ്പം വിളിച്ചേപ്പിച്ചു. ഞാൻ ഏറ്റു. 2 മണി കഴിയുമ്പോഴത്തേന് വിളിച്ചേപ്പിക്കുക. ഇറങ്ങി വന്നപ്പം രൂപത്തിന് മുമ്പിൽ നിന്ന് യേശുവിൻ്റെ രൂപമാണ് പറയുന്ന പോലെ പറഞ്ഞോളാൻ പറഞ്ഞു. ഈ എൻ്റെ ജീവിതത്തിൽ പൊതുപ്രവർത്തനത്തിൽ 5 രൂപ പോലും കുടുംബത്തിലേക്ക് കൊണ്ടില്ലെന്ന് സത്യം ചെയ്യാൻ പറഞ്ഞു. ഞാൻ സത്യം ചെയ്തു. 10,000 രൂപ എടുത്ത് എൻ്റെ നീ പോയി കെട്ടിവെച്ച് ഇലക്ഷൻ ഫൈറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇലക്ഷൻ രംഗത്തേക്ക്
അതായത് അച്ഛൻ ഫാദർ നമ്മൾ എതിരെ രൂപത്തിന് മുന്നിൽ കൊണ്ടുപോയി നിർത്തി സത്യം ചെയ്തിട്ടാണ് അന്ന് മുതൽ ഇന്ന് വരെ അത് പ്രകാരം ജീവിതത്തിൽ കള്ളത്തരം അഴിമതിയോ
വിട്ടു. സത്യം അപ്പം കാണിക്കാൻ പോകുന്നുണ്ട്. അതായത് പലരും ഇങ്ങനെ സാമ്പത്തിക കാര്യം പറയുമ്പോൾ ഞാൻ പറയും അരുത്രപ്പള്ളി പോയി പറഞ്ഞേക്കാൻ പറയും. കാരണം വെച്ചാൽ അവിടെ ശവക്കോട്ടയിലാണ് കിടക്കുന്നത്, അരുത്രപ്പള്ളി അടക്കിയിരിക്കുന്നത്. പുള്ളി പറയാതെ എനിക്ക് മേടിക്കാൻ പറ്റുകയില്ല, ഞാൻ എന്ത് ചെയ്യും ചോദിക്കാറുണ്ട്.
ഈ താങ്കൾ ഈ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് പിതാവിന് ഇഷ്ടമായിരുന്നില്ല എന്നാണല്ലോ പറഞ്ഞത്.
പറ്റില്ല. അതെ അതെ.
അതെന്തുകൊണ്ടായിരുന്നു?
അതെന്നു വെച്ചാൽ അപ്പൻ രാഷ്ട്രീയക്കാരനായിരുന്നു.
എങ്ങനെയാണ്? ഓ, ഏത് രാഷ്ട്രീയം?
അതായത് സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്ത് ജയിലിലൊക്കെ പോയിട്ടുണ്ട് അപ്പൻ. ചെറിയ സ്ഥലത്ത് കോൺഗ്രസ് ആയിരുന്നു, കോൺഗ്രസ് ക്രിസ്റ്റഫർ സേന ഒക്കെ ഉണ്ടായിരുന്നു.
കോൺഗ്രസ്.
അങ്ങനെയുള്ള അപ്പൻ ചാക്കോച്ചൻ പ്ലാത്തോട്ടം ചാക്കോ എന്ന് പറഞ്ഞാൽ കറക്റ്റാണ് കേട്ടോ.
പ്ലാത്തോട്ടത്തിൽ ചാക്കോച്ചൻ അല്ലേ?
പക്ഷേ അപ്പനിങ്ങനെ രാഷ്ട്രീയത്തിൽ പോകണ്ട, ഞാൻ പഠിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ. അത് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം, അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പോയത്. പിന്നെ നിന്ന് കഴിഞ്ഞ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റൂ. എൻ്റെ നിന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞപ്പം ഞാൻ ഈ ചെറിയ റൗഡിസം ഉണ്ടായിരുന്നൊരു സത്യമല്ലേ, ഈ ഒരു 10-50 പിള്ളേർ എപ്പോഴും കൂട്ടത്തിൽ കാണും.
അപ്പോഴും റൗഡീസൊക്കെ ഉണ്ട്.
അപ്പോൾ വേണ്ട കൂടെ പോകുമ്പോൾ ആരും വണ്ടിയിൽ അടി കൂച്ചു കൊടുക്കും. അങ്ങനെ ഒരു സെറ്റപ്പായിരുന്നു അത്. അങ്ങനെ ആയിരുന്നു. ആവശ്യത്തിന് വെച്ചാൽ കാശും കയ്യിലുണ്ട്, അങ്ങനെ ഒരു ഇത് കുഴപ്പമുണ്ടായിരുന്നു എന്ന് വിചാരിച്ച് ഞാൻ ഒരു ചുമ്മാ പോയ മനുഷ്യൻ ഉദ്ധരിക്കുകയല്ലായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര പ്രചരണമായി. എന്നുവെച്ച് മൈക്ക് അനൗൺസ്മെൻറ്റ്, റൗഡി, കൊള്ളത്തലവൻ, മോഷ്ടാവ്, പിടിച്ചു പറിക്കാരൻ, എൻ്റെ വീട്ടിലെ അനൗൺസ്മെൻറ്റാണ്. ഇന്നാണ് കേസ്. അന്ന് എന്നാ ചെയ്യാനാ, ഭരിക്കുന്ന കക്ഷി ഇത്രയും വലിയ ഭൂരിപക്ഷമുള്ളവൻ്റെ അവൻ MLA എന്ന് ഉറപ്പും. അപ്പോൾ ഈ വി ജോസഫ് ഇങ്ങനെ ഞാനപ്പോൾ അവരെ ഒരു
എതിരാളി എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് കേരള കോൺഗ്രസ് അന്നത്തെ.
മാണി, അതെ അതെ, മാണിയുടെ ഓഫീസുണ്ട്, അവിടെ വലിയ ജനക്കൂട്ടം ബഹളം. ഇപ്പറേ എൻ്റെ ഓഫീസ് വേറെ പൊന്നമ്പറമ്പിലെ കാർന്നൂർ തന്നെ ഒരു കെട്ടിടത്തിലെ ഓഫീസൊക്കെ തന്നെ ഞങ്ങളുടെ കുടുംബ സുഹൃത്താണ് അപ്പൻ്റെ. അവരുടെ ഓഫീസിൽ ഞാനിങ്ങനെ ഇറങ്ങിയിരിക്കുമ്പം ഈ വി ജെ എസ് ഊതാണ്ടെന്ന് ഞങ്ങൾ വിളിക്കുന്നത് ജനങ്ങൾ. വി ജെ എസ് അവൻ ഈ ക്ഷയരോഗികളാണോ ഞാൻ മത്സരിക്കുന്നത്, എനിക്കട ഇത്ര ഉള്ളേ കേട്ടോ, വളരെ ചെറുപ്പമല്ലേ ഈ ക്ഷയരോഗം
എത്രാം വയസ്സിലാണ് മത്സരിച്ചത്?
അപ്പം ഒരു 27 വയസ്സ് കാണുമായിരിക്കും,
51-ലാണ് ജനിച്ചത്.
51.
51.
അതെ.
അപ്പോൾ 29 വയസ്സ്.
ആ ജനതീ വ്യത്യാസമുണ്ട്, അത് ഞാൻ പിന്നെ മിണ്ടാ.
29 28 എന്താവട്ടെ.
ആ ഏതായാലും രസം കേട്ടോ. ഇലക്ഷൻ തുടങ്ങി. ഈ കൊള്ളക്കാരൻ, ഗുണ്ട തലവൻ, മോഷ്ടാവ്, പിടിച്ചു പറിക്കാരൻ എന്നൊക്കെ പറയുമ്പോഴേക്കിന് ഈ മല ഞാൻ ഈരാറ്റുപേട്ടല്ല വേറൊരിടത്ത് എന്നെ അറിയ പോലും ഇല്ല. പക്ഷേ എൻ്റെ അപ്പനെ അറിയും. അപ്പൻ ഈ റേഞ്ച് മുഴുവൻ കള്ളുഷാപ്പും പട്ടക്കട നടത്തിയിരുന്നതാണ്, പ്ലാത്തോടത്തി ചാക്കോച്ചൻ്റെ മകനാണ് എന്നൊരു ടൈറ്റിൽ എനിക്കുണ്ടായിരുന്നു. ഇത് കാണാൻ വേണ്ടി ജനം കൂടുക മലയുടെ മുകളിലെല്ലാം ചെല്ലുമ്പോഴേ. ഞാനിപ്പോഴും ഓർക്കുന്നത് നമ്മുടെ കടനാട് പഞ്ചായത്തിൽ മണിയാക്കുംപാറ എന്ന സ്ഥലത്തേക്ക് നടന്നേ കയറുള്ളൂ, വണ്ടി കയറുകയില്ല. ഞാൻ നടന്ന് കയറി ചെന്ന് വിളക്കുമായിട്ട് ചേട്ടത്തിമാരെല്ലാം വന്ന് ഈ ഗുണ്ടായെ കാണാൻ. അത് അപ്പം എനിക്ക് കേൾക്കാം, ഈ പാവം കൊച്ചിനെയാണോ ഗുണ്ടാന്ന് പറയുന്നതെന്ന് ചേട്ടത്തിമാർ. അത് നമുക്ക് അനുകൂലമായി മാറി.
നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ ജനങ്ങൾ അനുകൂലമായി മാറി.
ആ ആ അനുകൂലമായി. അതുപോലെ തന്നെ ഈ ചെറിയ ഈഴവ സമുദായത്തിൽപ്പെട്ടവരാണ് കൂടുതൽ ഈ CPM. പക്ഷെ അതിലും പൊളിവുണ്ടായി അവിടെ. കാരണം എന്താ വെച്ചാൽ ഞാൻ അടിവാരം എന്ന സ്ഥലത്തൂടെ ഇങ്ങനെ ഓട്ട് പിടിച്ചിങ്ങനെ കട കയറി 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 പോകുമ്പം പാലത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അന്ന് തടിപ്പാറ, ഇപ്പം നമ്മളത് സിമെൻറ്റ് പാലമൊക്കെ ആക്കി കേട്ടോ. ഒരു ചെത്തുകാരൻ തോളെ ഇങ്ങനെ പാളയിട്ട് വരിക.
അപ്പോൾ എൻ്റെ പുറകെ ടി ടി വർഗീസ് സാറിന് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ഓഫീസർ, ഏറ്റവും നല്ല മനുഷ്യൻ, എന്നോട് അത്ര സ്നേഹമായിരുന്നു, ഒരു വലിയ സ്നേഹമായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഓടി ഓടി വർഗീസ് സാർ വെച്ച പ്രായമുള്ള അത്ര ഓടാൻ പറ്റുമല്ലോ. ഞാൻ ചെന്ന് ഇങ്ങനെ കയറി പിടിച്ചു, ചേട്ടാ സഹായിക്കണം എന്ന്, എന്നാ സഹായിക്കണം എന്ന് അയാൾ കണ്ട് ഈ ആട്ടം എന്നെ നേരെ ഞാൻ കള്ളുകൊണ്ട് പോകുന്നത് എനിക്ക് കാണാൻ പാടില്ല. ഇതിന് ഭയങ്കര ചൂടായി. ഞാൻ വേണ്ട ഒരു ഓട്ടി വയ്യ, ഓട്ട് പോകുമ്പോൾ നടക്കുന്ന തരത്തിൽ ഭയങ്കര ചൂട്. അപ്പോഴത്തെ വർഗീസ് സാർ അടുത്ത് വന്നു. വർഗീസ് സാർ വെച്ച് ഗോപാലൻ നായരുടെ പേര് ഞാൻ മറന്നുപോയി. ഗോപാലൻ എന്നാണെങ്കിലേ, ഗോപാലൻ ആളെ നീ അറിയൂ, ആരാണെങ്കിലേ വർഗീസ് സാറേ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, എന്നെ വോട്ട് ചോദിക്കാവോ? നീ ആരാന്ന് പറയുന്നത് മനസ്സിലാക്കിയിട്ട് പറ. നമ്മുടെ പ്ലാത്തോളത്തിൽ ചാക്കോച്ചൻ്റെ മകനെ ഇത് മനസ്സിലായോ എന്ന് ചോദിച്ചു. പുള്ളി ഇങ്ങനെ നോക്കി, ആണോ കുഞ്ഞേ? ഞാൻ പറഞ്ഞു അതെ. പാളെന്ന് കള്ളെടുത്തങ്ങോട്ട് ഒറ്റ ഇടി, കള്ളും വേണമെന്ന് ഇന്ന് മുതൽ കുഞ്ഞിന് വേണ്ടി ഞാൻ ഇറങ്ങുക. ചാക്കോച്ചൻ കുഞ്ഞുമലയുടെ മകനാണോ? ഒറ്റ കെട്ടിപ്പിടുത്തം. അവിടെ എന്നെ കളിയാക്കി നിന്നെല്ലാം നാറിപ്പോയി. പുള്ളി ചെത്ത് നിർത്തി ഇലക്ഷൻ പ്രചാരണമായിരുന്നു പിന്നെ എനിക്ക് വേണ്ടി.
അതായത് പിതാവിൻ്റെ അവിടെയുള്ള ബന്ധങ്ങളും അദ്ദേഹത്തിൻ്റെ ആദരവും നമ്മൾ വോട്ടിൽ തന്നെ.
അത് ബന്ധം, അതാണ് എന്നെ വിജയിപ്പിച്ചത്. 1161 വോട്ടിനെ ജയിച്ചത്, യാതൊരു സംശയമില്ല. അപ്പൻ ചാക്കോച്ചൻ്റെ മകനായി എന്നുകൊണ്ട് മാത്രം ജയിച്ചത്, അല്ല എനിക്ക് കിട്ടുകയില്ല, ജയിക്കാൻ പറ്റില്ല. കോൺഗ്രസ് അന്ന് സ്പ്ലിറ്റാ, AY ആയിട്ട് കോൺഗ്രസിന് വോട്ടില്ല. കേരള കോൺഗ്രസ് മാണിയല്ലേ. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞത് നമ്മൾ മാണിയെല്ലാം തകർത്ത് നമ്മളതാക്കി മാറ്റി.
അപ്പം ആദ്യത്തെ ഇലക്ഷനിൽ അങ്ങനെ ജയിച്ചു. പിന്നീട് താങ്കളെ തോൽപ്പിക്കാൻ വേണ്ടി 82-ലെ ഇലക്ഷനും താങ്കൾ വിജയിച്ചു അല്ലേ?
ആ ആവശ്യം 82 10,000 വോട്ട് ജയിച്ചു.
രണ്ടാമത് ഇലക്ഷൻ വന്നത് അല്ലെ? 82 വീണ്ടും ഇലക്ഷൻ വന്നു, റീ ഇലക്ഷൻ വന്നു.
ആ വന്നു.
അന്ന് മുന്നണി ഒരുമിച്ചായി തോന്നുന്നു അല്ലേ?
അതെ,
അതിന് ശേഷം താങ്കൾക്കുണ്ടായ അനുഭവം എന്താണ്? 87-ൽ എന്താണ്?
87 ആയപ്പോൾ ഭയങ്കരമായിട്ട് വികസന പ്രവർത്തനം നടത്തിയപ്പോഴത്തേക്ക് കോൺഗ്രസിനകത്ത് നമുക്കെതിരായ കുശുമ്പ് എന്ന് പറയുന്ന വാക്ക് വേറെ ഒരു വാക്കും അതിനർത്ഥമില്ല. 87 നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പം നമുക്കെതിരായിട്ട് നിന്ന് NN Joseph കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൊടി പോലും ഉപയോഗിക്കുന്നില്ല. വെള്ളക്കൊടിയിൽ ഈ ചക്രത്തിലായ കൃഷിയാണ് കർഷകൻ്റെ പടമായിട്ട് അത് കുഞ്ഞാന്നുള്ളത് ചുമരക്കൊടിയില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയില്ല. ഇത് കോൺഗ്രസ്സുകാരാണ് പ്രവർത്തനം ഏറ്റെടുത്തു. കോൺഗ്രസ്സുകാരും എൻ്റെ കൂട്ടത്തിൽ ഒറ്റ കോൺഗ്രസ്സുകാരനില്ല. മാണിക്കാരനാണല്ലോ അതിന്, മാണിക്കാരനെ തീർത്ത് വെച്ചായിരുന്നു ഞാൻ. ഉള്ള മാണിക്കാരൻ കൂടെ അപ്പുറേ കൂടി. അപ്പം ഞാൻ ഒറ്റയായി. എന്നിട്ട് 1024 കൊണ്ട് എന്നെ തോൽപ്പിച്ചു.
അല്ല, ആ സമയത്തല്ലേ ഈ ആരോപണങ്ങൾ
പറയാം അല്ല, ഈ ആരോപണമാണ് എന്നെ കൊല്ലുന്നത്. അപ്പോഴും എൻ്റെ പേര് വന്നതാണ് ഈ പെൺവിഷയം.
അതെന്താണ് ആക്ച്വലി?
ആ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞ ഒരു പെൺകുട്ടി, ഒരു പാവപ്പെട്ട പൊലിയ പെൺകുട്ടിയാണ്. അവിടെ കൊച്ചിൻ്റെ തന്ത ഞാനാണെന്നാണ് ആരോപണം. എനിക്ക് ചിരി വന്നാൽ കൊച്ചിനെ കണ്ടാലറിയാം എന്നതല്ലെന്ന്. അതൊക്കെ തെളിഞ്ഞു പിന്നെ. പക്ഷേ എനിക്ക് സന്തോഷമായിരുന്നു. ഞാൻ സ്ത്രീ അല്പം മാന്യയായിരുന്നു. കോടതി വന്നപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ഈ മനുഷ്യനോട്ടൊരു ബന്ധവുമില്ല, 10,000 രൂപ തന്നിട്ട് ഞാൻ കൊടുത്ത കേസാണെന്ന് നിന്ന് ഞാൻ ഒപ്പിട്ട് കൊടുത്തതെന്ന് ആ സ്ത്രീ പറഞ്ഞു. സഖാ VT Thomas CP അങ്ങനെയായിരുന്നു എൻ്റെ വക്കീൽ. വളരെ മാന്യമായ ചോദ്യം അങ്ങനെ ചോദിച്ചുള്ളൂ. ഞാൻ കൂട്ടിക്കയറി നിന്നു. കൂട്ടിക്കയറി നിന്ന് JG case അവധിക്ക് വെച്ചു.
എനിക്ക് രണ്ടാമത്തെ അത് ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ തന്നെ അവൾ തന്നെ പറഞ്ഞു നിരപരാധി. അത് പിന്നെ എന്നെ ചെയ്യുന്നു, എന്നെ വിടേണ്ടി വന്നു. പക്ഷേ വേറൊരു കാര്യമാണ്, 81-ൽ തുടങ്ങി കേസാണ് 87-ൽ തീരുന്നത്. ഇലക്ഷൻ ഞാൻ തോറ്റു കഴിഞ്ഞപ്പോഴാണ് തീരുന്നത്. ഒന്നാലോചിച്ച് പിന്നെ ഈ ആരോപണം മാത്രം.
അതാണോ ഇലക്ഷൻ തോൽക്കാനുള്ള പ്രധാന കാരണം? ഇതിന് പിന്നിൽ ആരായിരുന്നു ശരിക്കും?
ഇതിന് പിന്നിൽ ഞാൻ തോപ്പിച്ച VJ Joseph തന്നെയായിരുന്നു. എന്ന് മാത്രമല്ല, പിന്നെയും അവിടെ കുറേ സമ്പന്നന്മാരെല്ലാം കൂടി. ഞാൻ ഈ സമ്പന്നന്മാരുടെ പുറകെ നടക്കേണ്ട കാര്യം എനിക്കില്ല.
കെ എം മാണിയുടെ പേര് അന്ന് വന്നിരുന്നു.
ഉണ്ടല്ലോ, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം എന്നോട് പിന്നീട് ഒരു അവസരത്തിൽ ജോറെ അത് തെറ്റായിപ്പോയി, എന്നോട് നീ എന്നെ പറ്റി ഒരു വൈരാഗ്യം തോന്നരുത് എന്ന്, ക്ഷമയെന്നൊരു വാക്കെങ്കിലും പറഞ്ഞില്ല, എന്നോട് വൈരാഗ്യം തോന്നരുത്, അന്നത്തെ രാഷ്ട്രീയം കൊണ്ട് സംഭവിച്ച.